തകർക്കുന്ന രീതി, ഈ ഒരു സമീപനം കേരളത്തിന് ചേർന്ന പ്രതിപക്ഷ നേതാവ്, KPCCയുടെ പ്രസിഡന്റ്, UDFന്റെ കൺവീനർ, നേതാക്കന്മാരെല്ലാം ഇരിക്കുന്ന വേദിയിലേക്കാണ് ഈ ഒരു തരത്തിൽ ആക്രമിക്കുന്നത്. പോലീസ് ആക്രമിക്കുക, ഇങ്ങോട്ട് ആക്രമിക്കുക. ഞാൻ കണ്ടോണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരന്റെ നെഞ്ചിലേക്ക് ഗ്രനേഡ് ചെന്ന് അടിക്കുകയാണ്. അപ്പം ഇത് ഒരു സർക്കാരും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ, കേരളത്തിലെ സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏകാധിപത്യത്തിലേക്ക് സർക്കാർ പോയിരിക്കുകയാണ്. ഇതിനെതിരെ ഇനിയും പ്രതിഷേധം തുടരും. ഞങ്ങൾ ഇങ്ങനൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് ഇവിടുന്ന് ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
നമ്മൾ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിലായാലും KSU സമരത്തിലായാലും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടതാണ്. പക്ഷെ ഇന്ന് നേതാക്കന്മാർ കൂടെ വേദിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് ഇത്രയും സീനിയർ ലീഡേഴ്സ്, MP-മാര്, മുൻ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, മുൻ ഈ രാജ്യത്തെ നയിച്ച നേതാക്കന്മാർ, ഈ സംസ്ഥാനത്തെ നയിച്ച നേതാക്കന്മാർ, ആഭ്യന്തരമന്ത്രികൾ അടക്കം, മുൻ ആഭ്യന്തരമന്ത്രി അടക്കം ഇരിക്കുന്ന വേദിയിലേക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് ആ ഒരു സെക്കൻഡിൽ ഇത് എന്താണ് ഇത് ചേർത്തെന്ന് പോലും അന്വേഷിക്കണമെന്നുള്ളത് ഞാൻ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇതൊരു ടിയർ ഗ്യാസ് പോലെ തന്നെയാണോ പ്രവർത്തിക്കുന്നത്? എനിക്കറിയില്ല. അത് അന്വേഷിക്കേണ്ട കാര്യമാണ്.
എല്ലാവർക്കും വളരെ നല്ല വിഷയമായിരുന്നു. എല്ലാവർക്കും.